വാർത്തകൾ വിശദമായി. ഭാരതീയ വിദ്യാഭവൻ ഫെസ്റ്റ് സ്പന്ദനം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന് തിരിതെളിഞ്ഞു. കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവനിൽ സ്പന്ദനം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന് തിരിതെളിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതീയ വിദ്യാഭവനിൽ നടക്കുന്ന സ്പന്ദനം കലോത്സവത്തിന് രംഗപൂജയോടെ തുടക്കം കുറിച്ചു.
ശ്രീവിഘ്നരാജം ഭജേ. ശ്രീവിഘ്നരാജം ഭജേഹം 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 ഭജേ തമിഹ ശ്രീവിഘ്നരാജം ഭജേ. സേവിത സുരേന്ദ്ര മഹനീയ ഗുണശീലം.
സ്കൂൾ പ്രിൻസിപ്പൽ സവിത ടീച്ചറുടെ അധ്യക്ഷതയിൽ വൈസ് പ്രിൻസിപ്പൽ ഭാഗ്യലക്ഷ്മി ടീച്ചർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി ദയാ മേനോൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മീറ്റുകളെല്ലാം സംഘടിപ്പിക്കുന്നത് തന്നെ ആ ഒരു സ്പിരിറ്റ് നിങ്ങളിൽ ഉണ്ടാക്കാനാണ്. പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ് മാത്രമാണ് ഈ ഫംഗ്ഷൻ വരുന്നതെങ്കിൽ അതെന്ത് ശുഷ്കിച്ച പരിപാടിയാകും. അങ്ങനെ ആകാതിരിക്കട്ടെ വരും കാലങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഇവൻസ്, നിങ്ങളുടെ സ്പന്ദനമാകട്ടെ, കായിക ഇവന്റ് ആവട്ടെ, ഇതെല്ലാം എല്ലാ കുട്ടികളും വളരെ ഹാർട്ടിയായിട്ട് പങ്കെടുക്കേണ്ടതാണ്, വാമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതാണ്, അതിനെ പോഷിപ്പിക്കേണ്ടതാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇനി കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളത്, ഒരു കൺ ഒരു കോമ്പറ്റീഷനിൽ നമ്മൾ ഒന്നാമനോ രണ്ടാമനോ മൂന്നാമനോ ഒക്കെ ആയിക്കോട്ടെ, ഒരു സമ്മാനം കിട്ടിയില്ല എന്ന് വരട്ടെ, അതുകൊണ്ടൊന്നും നിങ്ങൾ പിൻവാങ്ങരുത്, നിരാശയാകരുത്. കൂടുതൽ ഊർജത്തോടെ ആവേശത്തോടെ അടുത്ത കോമ്പറ്റീഷനെ കാത്തിരിക്കണം. ഇത്തവണ ചെയ്തതിനേക്കാളും കേമമായിട്ട് പെർഫോം ചെയ്യണം. എപ്പോഴും വിജയം നമ്മുടെ കൂടെ തന്നെയായിരിക്കും. നമ്മൾ നിരാശപ്പെടാണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. ആ സ്പിരിറ്റ് നിങ്ങളിൽ ഉണ്ടാകണം, ടീം സ്പിരിറ്റും ഉണ്ടാകണം.
P T A president Neha Sasi, treasurer P K Ramakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇതേപോലെ ചെയ്ത കുട്ടി നാല്, അഞ്ച്, ആറ്, ഏഴ് ഇങ്ങനെ പോകുന്ന എല്ലാ ദിവസവും ഈ തോർത്ത് മടക്കി വെക്കുമ്പോൾ അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ ആ കുട്ടിക്ക് കിട്ടി. അതേപോലെ നടന്നു വരുന്നു. എന്നാൽ ഈ കുട്ടിക്കൊരു സംശയം, ഇതെങ്ങനെ വന്നത്? ഒരു ദിവസം, ഒരു എട്ടാം ദിവസം ആ അമ്പലത്തിലേക്ക് തന്നെ പോവാണ്. ആ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് ആ ശാന്തിക്കാരനെ വിളിച്ചേട്ടാ ഒന്ന് വരൂ.
ദൈവം പറഞ്ഞത് അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് എനിക്ക് മൊത്തം കിട്ടാൻ പോകുന്നത്. പക്ഷേ ഞാനിപ്പോൾ നോക്കുമ്പോൾ എല്ലാ ദിവസവും ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് തോർത്തിന് താഴെ അറുന്നൂറ്റി എഴുപത്തി ആറ് അറുന്നൂറ്റി എഴുപത്തി ആറ് ഡെയിലി എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്നൊന്ന് ദൈവത്തിനോട് ചോദിക്കണം. എന്ന് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ ഒരു ആൻസർ കിട്ടണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഈ ശാന്തിക്കാരന് ചെറിയ മനസ്സിലൊരു ഒരു കുശുമ്പ് വന്നു. പക്ഷേ ഞാനാണ് ദൈവത്തിന് അഭിഷേകം ചെയ്യുന്ന ആള്, ഞാനാണ് പാലഭിഷേകം, നെയ്യഭിഷേകം, പിന്നെ മാലയിടുന്നു, ആരതി ഒഴിക്കുന്നു, പിന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു, പക്ഷെ എനിക്കിങ്ങനെ കിട്ടുന്നില്ലല്ലോ എന്ന് ആ ഒരു മനസ്സിലൊരു ചിന്ത അദ്ദേഹത്തിന് വന്നു. പക്ഷെ എന്നാലും ഈ കുട്ടി കുട്ടിക്ക് ഡെയിലി കിട്ടുന്നുണ്ട്, ചോദിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്ത് പോയിട്ട് ദൈവത്തിനോട് ചോദിക്കുകയാണെന്ന് പറയുന്നത് ആ കഥയിൽ.
കൾച്ചറൽ സെക്രട്ടറി ശ്രീനിക രാജ് നന്ദി പറഞ്ഞു. പ്രോഗ്രാം കൺവീനർമാരായ അഞ്ജു ടീച്ചർ, രമണി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ആറ് വേദികളിലായി മത്സരങ്ങൾ ആരംഭിച്ചു.
ஆனனே சிவபிரான் சீர்தே முப்புறம் பொடி செய்த அற்புதம் கண்டு வியந்தான். அற்புதம் கண்டு வியந்தான். அற்புதம் கண்டு வியந்தான். விட்டுத்து மண் சுமந்து உலகோர் பிரம்படி பட செய்த சிவனார் பிறகு
മുരുകനെ കൊന്നു തള്ളി ശൃംഗമേറി കലി തുള്ളി നിറകൊണ്ടു. പാവം പതിവ്രത ധാരിക പത്നി മാരിനി മനം നൊന്തു കരഞ്ഞിടുന്നു. കണ്ണുനീർ തുള്ളികൾ പ്രതികാര ജ്വാലയായി മലയേറി ഘോരമാം തപം തുടങ്ങി. ദിക്കുകളാറും ഋതുഭേദങ്ങളും.
கருணையாய் செய்ததும் சந்ததம் சிந்தையில் திரௌபதி கண்ணா சாரங்கம் என்னில் கருணையாய் ചെയ്തതും സന്തതം ചിന്തയിൽ
വിദ്യാർത്ഥികളുടെ കലാവൈഭവത്തിന്റെയും സാംസ്കാരിക വൈവിധ്യത്തിന്റെയും സമന്വയമായ സ്പന്ദനം ആവേശകരമായി. അധ്യാപകരുടെ അശ്രാന്ത പരിശ്രമവും രക്ഷിതാക്കളുടെ സാമീപ്യവും പരിപാടിയുടെ മോടികൂട്ടി. ആരോഗ്യകരമായ മത്സരവീര്യവും സൗഹൃദവും നിറഞ്ഞ വേദിയായി സ്പന്ദനം മാറി.
Position by Atif Mohammed of V S six and third position is shared between Angsi Dharma House. The third position is uh, bagged by is bagged by Sarang. The third position is shared between Chennai of eleven C Dharma House and Karma House.